ഈ ഡ്രൈവിംഗ് മൈഗ്രെയിൻ ഉള്ളവരുടെ ഒരു കോമൺ ഇഷ്യൂ ആണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുമ്പോൾ തൊട്ടടുത്ത കാറിൽ ഒരു ലേഡി, അവരാണ് ഡ്രൈവ് ചെയ്യുന്നത്. തലയിൽ ഷോൾ കൊണ്ടെന്തോ ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് കാറിന്റെ വിൻഡോയിലേക്ക് ചെരിഞ്ഞിരിക്കുന്നത് കണ്ടു. അവര് അതിനിടയിൽ മറ്റുള്ളവരോട് എന്തുകൊണ്ടാണ് ബ്ലോക്ക് എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഫോണൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിലൊക്കെ അവര് വളരെ ഹാർഷായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നി. പക്ഷേ അതൊക്കെ കണ്ടപ്പോൾ അവര് എക്സോസ്റ്റഡ് ആയിട്ടും ഡിസ്റ്റർബ്ഡ് ആയിട്ടൊക്കെ ഫീൽ ചെയ്തു. അവരുടെ ബിഹേവിയറും എക്സ്പ്രഷനും ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടപ്പോൾ തലവേദന ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അവരുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയില്ല, ബട്ട് ഇൻ കേസ് മൈഗ്രെയിൻ ആണെങ്കിൽ അത് ട്രിഗർ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് അവിടെ തന്നെ ഉണ്ട്. ഒരു ഹെവി ട്രാഫിക് ആയിരുന്നു, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഒരു കാര്യമില്ലെങ്കിലും പല ആൾക്കാരും മാറി മാറി ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ പുറത്ത് ധാരാളം നോയ്സ് ഉണ്ട്. റോഡിലെന്തോ കൺസ്ട്രക്ഷൻ വർക്കാണ്. സോ ഹെവി ട്രാഫിക് ആയിരുന്നു. ഉച്ചനേരമായിരുന്നു. എ സി ഉണ്ടെങ്കിലും സൺലൈറ്റിന്റെ എഫക്ട് വരാം. ഇതിനിടയിൽ ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യുക, ചെറിയൊരു സ്പേസിൽ വാഹനങ്ങൾ കൊണ്ടുപോവുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സോ ഇതിനിടയിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സ്ട്രെയിൻ അവർക്ക് ഉണ്ടാവാം. സോ ഇങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് ചെറിയൊരു ഡിസ്റ്റൻസ് പോലും ഡ്രൈവ് ചെയ്യാൻ മടിക്കുന്ന മൈഗ്രെയിൻ പേഷ്യൻസിനെ കാണാറുണ്ട്. ഡ്രൈവിംഗ് മാത്രമല്ല, അങ്ങനെ പലതും. ഈവൻ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് മൈഗ്രെയിൻ മാറ്റുക എന്നുള്ളതല്ല ശരിയായ പ്രതിവിധി. റിക്കറന്റ് ആയിട്ട് നിങ്ങൾക്ക് വരുന്ന തലവേദന മൈഗ്രെയിൻ ആണോ എന്ന് കണ്ടെത്തുക, അതിനുവേണ്ട കൃത്യമായ മെഡിസിൻസ് കഴിക്കുക, ഇൻ കേസ് ജീവിതശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് മൈഗ്രെയിനിന്റെ ഒരു പ്രോപ്പർ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഈ രീതിയിൽ മൈഗ്രെയിൻ അറ്റാക്സും അതിന്റെ ബുദ്ധിമുട്ടുകളും കുറച്ചു കൊണ്ടുവരാനും നിങ്ങൾക്ക് മൈഗ്രെയിൻ എഫക്ട് ചെയ്യാത്ത രീതിയിൽ മറ്റു കാര്യങ്ങളും ചെയ്യാനും സാധിക്കും.